നമസ്കാരം. ഒരു കുറച്ച് ദിവസമായി ഇപ്പം ഒരു വീഡിയോ ചെയ്തിട്ട്, ഒരു പനിയും അതുപോലെ ചില അപ്രതീക്ഷിത കാരണങ്ങളൊക്കെ ഉണ്ടായ കാരണമാണ് വീഡിയോ ചെയ്യാൻ താമസിച്ചത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനിയിപ്പം ജനുവരി മാസം ഒരു പതിനഞ്ചാം തീയതി കൂടി മാത്രമേ പുതിയ തൈകൾ വിൽപ്പനയ്ക്ക് റെഡിയാവുകയുള്ളൂ. കാരണം ഒരുപാട് സ്ഥലമൊക്കെ ചോദിച്ചിട്ടുണ്ട്, ചെടികളൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അങ്ങനെ വില കുറച്ച് വരാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞിരുന്നത്. ഇപ്പോൾ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടുകയാണെങ്കിൽ പതിനഞ്ചാം തീയതിക്ക് മുമ്പ് തന്നെ നിങ്ങൾക്കൊക്കെ വേറെയുള്ള സ്ഥലത്തു നിന്ന് കിട്ടുന്നേക്കാളും ഒരു പത്ത് രൂപ കുറച്ച് തരാൻ പറ്റുമെന്ന് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വരും, തീർച്ചയായിട്ടും അതിനെപ്പറ്റി വീഡിയോ ഇടാം. ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളോട് അന്ന് ഞാൻ ഒരു വീഡിയോ ഇട്ടും പറഞ്ഞിരുന്നു, ക്രിസ്മസിന് കുറച്ച് ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് കുറേ ചെടികൾ കൊടുക്കും, അത് ഏതൊക്കെയാണെന്ന് ഇടയ്ക്ക് പറയാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ചില അപ്രതീക്ഷിത കാരണങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് വീഡിയോ ഇടാനോ എന്തൊക്കെയാണെന്ന് നിങ്ങൾ പറയാനോ സാധിച്ചിട്ടില്ല. അപ്പം അതെന്തൊക്കെയാണെന്ന് പറയാൻ വേണ്ടി കൂടിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം അപ്പം അത് ഏതൊക്കെ ചെടികളാണ്, അതെങ്ങനെയാണ് തരുന്നതും കൂടെ ഇന്ന് വിശദീകരിക്കുകയാണ്. അതുപോലെ തന്നെ ഞാൻ മുമ്പിട്ട വീഡിയോ കാണാൻ ആർക്കെങ്കിലും സാധിച്ചിട്ടില്ലെങ്കിൽ ഇന്നത്തെ ഈ വീഡിയോ കണ്ടതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു ഹായ് എന്ന് അയച്ചാൽ മതി. നിങ്ങളുടെ പേരും ഈ നറുക്കെടുപ്പിൽ ചേർക്കുന്നതാണ്. അപ്പം അങ്ങനെ കാണാതെ കൂടെ ഒരവസരം ഉണ്ടാകുന്നതാണ്. ഇതാണ് ഒന്നാമത്തെ ചെടി. ഇത് മിനിയേച്ചർ ടൈപ്പാണ്, ഒരുപാട് പൊക്കം വയ്ക്കുകയില്ല. ഇത് ഇതാണ് ഒന്നാമത്തെ ചെടി. നല്ല റെഡ് കളറ്, പച്ച, ഗ്രീൻ കളർ കാണും ആദ്യം. അത് ഗ്രീൻ മാറി ഇതേ രീതിയിൽ നല്ല റെഡ് കളറായിട്ട് വരുന്ന ചെടിയാണ്. ഇതാണ് ഒരു ചെടി. ഇതാണ് രണ്ടാമത്തെ ചെടി. ഈ ചെടി നിങ്ങൾക്ക് ഇതിനു മുമ്പ് തന്നെ ഒരുപാട് ആൾക്കാർക്ക് ഇത് കൊടുത്തിട്ടുള്ളതാണ്. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെടിയാണിത്. ഗ്രീൻ കളറാണ് ആദ്യം വരുന്നത്. ഇത് കുറേ പുതിയ ഇലകൾ വരുന്തോറും ഇത് മുഴുവൻ നല്ല വെള്ള കളറായി മാറും. കണ്ടോ, പുതിയ ഇലകൾ വരുന്നത് വെള്ള കളറായി വരുന്നുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ള മറ്റൊരു അഗ്ലോണിമയാണിത്. ഇതാണ് രണ്ടാമത്തെ ചെടി. അങ്ങനെ ഇത് രണ്ട് ചെടി. ഇനിയുള്ളത് ഇതുപോലെ നല്ല ഭംഗിയുള്ളൊരു ഡിഫൻ ബാച്ചിയാണ്. ഇത് ഇത് നല്ല പൊക്കം വെക്കുന്ന ചെടിയാണ്. നമുക്ക് ഇത് പൊങ്ങുന്നതനുസരിച്ച് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പുതിയ ഷൂട്ടുകൾ ഉണ്ടാവുകയും നല്ല പൂന്തോട്ടത്തൊക്കെ നല്ല ഭംഗിയായിട്ടിത് വളർന്നു വരികയും ചെയ്യും. ഇതും ഒരുപാട് പേർക്ക് ഞാൻ മുമ്പ് ഫ്രീ ആയിട്ടും അല്ലാതെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പം ഇതാണ് മൂന്നാമത്തെ ചെടി. പിന്നെ ഇത് നല്ല മാർബിൾ പോത്തോസ് ഉണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണിത്. സാധാരണ നമ്മുടെ പോത്തോസിനേക്കാളും വ്യത്യസ്തമായിട്ട് ഇത് നല്ല മാർബിള് നല്ല കളറാണിത്. ഇത് നമ്മുടെ നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉപയോഗിക്കാം. അതുപോലെ ചെറിയ പോട്ടിനകത്ത് ഇതേ രീതിയിൽ വെക്കാം. അതല്ല, നമുക്ക് ചട്ടിയിൽ വെച്ചിട്ട് ഒരു കമ്പോ എന്തെങ്കിലും ഒരു പൈപ്പ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നേരെ മുകളിലേക്ക് കയറിപ്പോകുന്ന രീതിയിലുള്ള തൈയായിട്ട് നടാം. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണിത്. അങ്ങനെ ഇത് നാല് ഐറ്റം. ഇത് കൂടാതെ കലാത്തിയ ഒരെണ്ണം ഉണ്ടോ, നല്ല പുതിയ ലീഫൊക്കെ വന്ന് നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. അങ്ങനെ ഈ ഒരു കലാത്തിയ, ഈ അഞ്ച് ചെടികളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പം ഈ ചെടി നമ്മൾ തരുന്നതിൻ്റെ കൂടെ ചിലപ്പോൾ ഈ തരുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ചെടി ആവശ്യമില്ല എന്ന് പറയുകയാണെങ്കിൽ ഞങ്ങൾ ചിലപ്പം വേറൊരു ചെടിയായിരിക്കും ആ കൂടെ തരുന്നത്. അത് നമ്മൾ നറുക്ക് കിട്ടി കഴിയുമ്പം അവരെ നേരിട്ട് വിളിക്കും. അപ്പം അവർ പറയുന്നതനുസരിച്ചാണ് നമ്മൾ ചെടി കൊടുക്കുക. ഏതെങ്കിലും ചെടി ആർക്കും വേണ്ടെന്നുണ്ടെങ്കിൽ മാറിക്കൊടുക്കും. അപ്പം പിന്നെയുള്ളത് ഈ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് നറുക്കെടുപ്പ്. ഇരുപത്തിയേഴാം തീയതി ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിക്കാണ് നറുക്കെടുപ്പ്. അത് കഴിഞ്ഞ് ഉടനെ തന്നെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും, ആർക്കോ കിട്ടി എന്നുള്ള വിവരം അറിയിച്ചുകൊണ്ട്. അപ്പം കിട്ടിക്കഴിയുമ്പോൾ തീർച്ചയായിട്ടും അവരെ ഫോൺ വിളിക്കും. ഇത് നിങ്ങൾക്ക് തരുന്നതിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്ന് മുതൽ ഈ ഡിസംബർ വരെ എൻ്റെ കയ്യിൽ നിന്ന് ചെടികൾ വാങ്ങിയിട്ടുള്ള ആൾക്കാരുടെ പേര് നറുക്കിട്ട് അതിൽ നിന്നും ഒരാൾക്കാണ് ഒരു ചെടി, അല്ലെങ്കിൽ ഒരൈറ്റം ചെടി. പിന്നെ അതുകൂടാതെ ഞാൻ ക്രിസ്മസിൻ്റെ വീഡിയോ ഇട്ട് വീഡിയോ ഇട്ടിരുന്നതിന് മുമ്പ് ആ വീഡിയോ കണ്ട ആൾക്കാർക്ക് ഉള്ള സമ്മാനമുണ്ട്. അതായത് മൂന്ന് പേർക്കാണ് അത് കൊടുക്കുന്നത്. ആ വീഡിയോ കണ്ട് അതിനകത്ത് അഭിപ്രായം രേഖപ്പെടുത്തിയ ആൾക്കാർ, അതുകൂടാതെ എൻ്റെ വാട്സപ്പിലേക്ക് ഈ ഹായ് എന്ന് എങ്കിലും അയക്കണമെന്ന് പറഞ്ഞിരുന്നു, അങ്ങനെ അയച്ച ആൾക്കാർ, പിന്നെ അതുകൂടാതെ ചെടി ഇവരെ എല്ലാവരുടെയും കൂടി ഒന്നിച്ച് നറുക്കിട്ട് അതിൽ നിന്ന് മൂന്ന് പേർക്ക് കൂടി സമ്മാനം കൊടുക്കുക. അങ്ങനെ മൂന്നും നാല് പേർക്കാണ് ഈ സമ്മാനം കൊടുക്കുന്നത്. സമ്മാനം കൊടുക്കുന്ന ആൾക്കാർ നമ്പർ അറിയാവുന്ന ആൾക്കാരെ അപ്പോൾ തന്നെ വിളിക്കും. അല്ലാത്ത ആൾക്കാരെ ഞാൻ വീഡിയോയിൽ അവരെ അവർ കൊടുത്തിരിക്കുന്നൊരു I D ഉണ്ടല്ലോ യൂട്യൂബിനകത്ത്, അത് ഇന്നത് പറയും. അപ്പോൾ അവരുടെ പേര് കാണും, അഡ്രസ്സ് ഇല്ലായിരിക്കും. അപ്പോൾ അത് അറിയിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇരുപത്തി ഏഴാം തീയതി മൂന്ന് മണിക്കാണ് ഇതിന് വീഡിയോ കണ്ടതിന് ശേഷം പേര് വിളിക്കാൻ എനിക്കറിയാൻ മേലാത്ത ആൾക്കാരുടെ ലിസ്റ്റാണെങ്കിൽ നിങ്ങൾ ഞാനുമായിട്ട് ബന്ധപ്പെടുക. അപ്പം നമ്പർ എന്നോടൊപ്പം കൂടെ ഈ വീഡിയോ കൊടുക്കുന്നുണ്ട്. അപ്പം എല്ലാവരും കാണുക. അപ്പം ഇന്നും ഇതോടുകൂടി ചില കാര്യങ്ങളെ പറയാനുള്ളൂ. നിങ്ങളെല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്, നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക. പിന്നെ ഇങ്ങനെ ഉള്ള കാര്യങ്ങളെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കൂടി ഇതിൻ്റെ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പം വീണ്ടും അടുത്ത ദിവസം കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.